ശരിക്കും നമ്മൾ ട്രീറ്റഡ് ആയിട്ട് വരുന്ന ശരിക്കും പറഞ്ഞാൽ പിത്ത് പ്ലസ് എന്നാ പറയുന്നത്. ഇത് ഓൾറെഡി ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് വരുന്നതാണ്. ഇത് കമ്പോസ്റ്റിങ്ങിന് ഉപയോഗിക്കുമ്പോൾ EC എന്ന് പറയുന്നത്, നമ്മൾ കൃഷിയിലേക്ക് വരുമ്പോൾ EC എന്ന് പറയുന്ന ഒരു കണ്ടന്റ് കൃഷിയിൽ നമ്മൾ നോക്കും, ഇലക്ട്രിക് കണ്ടക്ടിവിറ്റി നോക്കും. ആ ഇലക്ട്രിക് കണ്ടക്ടിവിറ്റി 4-ന് താഴത്താണെങ്കിലാണ് എപ്പോഴും കൃഷി നന്നാകുന്നത്. നമ്മൾ ജൈവമാലിന്യം പ്രോസസ്സ് ചെയ്താൽ ഉണ്ടാകുന്ന ഉൽപ്പന്നം വളമായതുകൊണ്ട് എപ്പോഴും EC അതിനകത്തൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ ട്രീറ്റഡ് ആയിട്ടുള്ള ചകിരിച്ചോറിന് എപ്പോഴും EC controlled ആയിരിക്കും. അതുകൊണ്ട് ഇത് ട്രീറ്റഡ് ആയിട്ട് വരുന്ന ചകിരിച്ചോറാണ്. നമ്മളൊരു കൾച്ചറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അൺട്രീറ്റഡ് ആണെങ്കിലും അത് പ്രോസസ്സ് ചെയ്യാനുള്ള പവർ നമ്മുടെ ഇനോക്കുലത്തിലുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇപ്പൊ ട്രീറ്റഡ് തന്നെ വേണമെന്നില്ല, ട്രീറ്റഡ് അല്ലാത്ത വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനോക്കുലം എന്ന് പറയുന്നത് നമ്മുടെ കൾച്ചറിനെ ആണെങ്കിലും എപ്പോഴും നമ്മളത് കൊയർപ്പിത്തായിട്ടോ അല്ലെങ്കിൽ വെള്ളം വലിച്ചെടുക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും ഒരു ഇനർട്ട് മെറ്റീരിയൽ ആയിട്ട് നമ്മളതിനെ മിക്സ് ചെയ്യും. കാരണം നമ്മൾ ജൈവമാലിന്യം, ജൈവമായിട്ട് കാണുന്ന ഏതൊരു മാലിന്യമാണെങ്കിലും അത് കമ്പോസ്റ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്, അഴുകൽ എന്ന് പറയുന്ന പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ലീച്ചിങ് ഉണ്ടാവും. അപ്പൊ ആ ലീച്ചറ്റ് നമ്മൾ അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാലാണ് ആ പ്രോസസ്സ് കാണാൻ വൃത്തിയുണ്ടാവുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു മാലിന്യം എങ്ങനെയാണോ നമ്മുടെ വിഷ്വൽ അപ്പിയറൻസിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കും തോന്നുന്നത്. പക്ഷെ കമ്പോസ്റ്റിങ്ങിൽ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ എപ്പോഴും ഈ ലീച്ചറ്റ് കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇതുപോലുള്ള ഒരു മെറ്റീരിയൽ ആഡ് ചെയ്യും. അപ്പൊ അതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ റോ ആയിട്ടുള്ള ചകിരിച്ചോറിനകത്ത് നമ്മുടെ കൾച്ചർ വെള്ളത്തിൽ കലക്കിയിട്ട് ചുമ്മാ സ്പ്രേ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, 2 ദിവസം അതിനെ കീപ്പ് ചെയ്യുക. അതുപോലെ ഇതിപ്പോൾ നമ്മളതുപോലെ പ്രോസസ്സ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുക, കീപ്പ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ 2 ദിവസം ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഈ കൾച്ചർ കംപ്ലീറ്റ്ലി ആഡ് ആവും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ നമുക്കത് പാക്ക് ചെയ്തിട്ട് ആളുകൾക്ക് കൊടുക്കാം. അത് നമ്മുടെ പ്രോസസ്സിനായിട്ട് ഉപയോഗിക്കാം.